ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ ഇപ്പോൾ എഴുതുന്ന എല്ലാ എക്സാംസിലും മിക്കവാറും തന്നെ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. manushyavakasha commission, വിവരാവകാശ commission, ഇലക്ഷൻ commission, വനിതാ commission, ഈ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ മിക്ക ഇപ്പോൾ ഉള്ള എക്സാംസിൻ്റെയൊക്കെ ഒരു ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ട് തന്നിട്ട് ഇതിലേതാണ് പെടാത്തത്, ഉൾപ്പെടുന്നത്, ഇതിലേതാണ് ശരി, തെറ്റ്, ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ തരുമ്പോൾ മിക്കവാറും നമുക്ക് കൺഫ്യൂസിങ് ആണ് അല്ലേ? അപ്പോൾ ഈ കൺഫ്യൂഷൻ വരാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു ടോപ്പിക്ക് ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ, കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചാലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റ് ഏതാണോ, പഠിക്കുന്ന ടോപ്പിക്ക് ഏതാണോ, ആ ടോപ്പിക്ക് അത് അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് മനസ്സിലാക്കി പഠിക്കുക. അപ്പോഴാണ് നമുക്ക് ഇനിയുള്ള സമയങ്ങളിൽ പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അത് നമുക്ക് കൃത്യമായിട്ട് exam പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ ഒരുപാട് നീട്ടി വലിച്ച് ദീർഘിപ്പിച്ച് പറയുന്നതല്ല, എന്നാൽ എക്സാമിന് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണിത്. അപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ ഇത് നമുക്ക് ഫുൾ കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് പാർട്ടായിട്ട്, സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ചെയ്യാം. കാരണം ഒറ്റ സ്ട്രെച്ചിന് നമ്മളെല്ലാം കൂടെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് അവർ നമ്മളിങ്ങനെ ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ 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 പതിയെ നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. അപ്പം നമുക്ക് ഇന്ന് manushyavakasha commission നോക്കിയാലോ? അപ്പോൾ എല്ലാവരും എനർജി ആയിട്ട് വീഡിയോ കാണുക, നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തെക്കുറിച്ച് അറിയണം. അപ്പോൾ ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം മനുഷ്യ മനുഷ്യന്റെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? എന്ത്? ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം. എന്നാണ് ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. ഈ ഡിസംബർ പത്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഡിസംബർ ഡിസംബർ എന്ന് പറയുമ്പോൾ തണുപ്പുള്ള സമയമാണ്, ക്രിസ്മസിന്റെ സമയമാണ് അല്ലേ? നാൽപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തേഴിലാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, അതിന് ശേഷമുള്ള വർഷം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് വെക്കാട്ടോ. അപ്പോൾ ഡിസംബറിൽ ആർക്കെങ്കിലുമൊക്കെ എന്താ പറയുക, ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ ഇയർ പഠിക്കുമ്പോൾ എപ്പോഴും ചില കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ എൻ്റെ മോളുടെ ബർത്ത്ഡേ ഡിസംബറിലാണ്, അപ്പോൾ എനിക്കത് കിട്ടും. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ കാര്യം ഒരു തണുപ്പുള്ള സമയമാണ്, ഡിസംബറിലാണ്, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള വർഷമാണ്, അപ്പോൾ നാൽപ്പത്തെട്ടാണ്. പിന്നെ പത്തെന്നുള്ളത് നമ്മൾ പഠിച്ചു തന്നെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാണ് ആഗോള manushyavakasha പ്രഖ്യാപനം നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. അപ്പോൾ ഈ ഡിസംബർ പത്തിന്റെ പ്രത്യേകത എന്താ? തണുപ്പുള്ള മാസം എന്നുള്ളതാണോ പ്രത്യേകത? അല്ല, ഡിസംബർ പത്താണ് manushyavakasha ദിനം. manushyavakasha ദിനം എന്തുകൊണ്ടാണ് നമ്മൾ ഡിസംബർ പത്ത് manushyavakasha ദിനമായിട്ട് ആചരിക്കുന്നത്? അന്നാണ് എന്ത്, ആഗോള manushyavakasha പ്രഖ്യാപനം നടത്തിയത് കൊണ്ടല്ലേ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് manushyavakasha പ്രഖ്യാപനം, ആഗോള manushyavakasha പ്രഖ്യാപനം നടത്തിയത്. അതുകൊണ്ടാണ് ഡിസംബർ പത്ത് നമ്മൾ manushyavakasha ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് പാരീസ് സമ്മേളനമാണ്. പാരീസ് സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ്? പാരീസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ദേശീയ തലത്തിലെ manushyavakasha കമ്മീഷനുകൾ രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ പാരീസ് സമ്മേളനം എന്നാണ് നടന്നതെന്ന് അറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. പാരീസ് സമ്മേളനം എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അപ്പൊ ക്ലിയർ ആയോ? അപ്പോൾ രണ്ട് കാര്യങ്ങൾ പിടികിട്ടിയോ? അപ്പൊ ആഗോള manushyavakasha പ്രഖ്യാപനം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. പാരീസ് സമ്മേളനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. ഇനി പാരീസ് സമ്മേളനത്തില് ദേശീയ തലത്തില് മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തില് കമ്മീഷനുകൾ രൂപീകരിക്കണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ഇന്ത്യയിലെ ഒരു manushyavakasha commission രൂപീകരിച്ചു അല്ലേ? ദേശീയ manushyavakasha commission. അപ്പൊ അത് രൂപീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ manushyavakasha നിയമം പാസ്സാക്കി അല്ലേ? അപ്പോ ഈ ദേശീയ manushyavakasha commission എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറഞ്ഞാൽ എന്താ? പാർലമെന്റിൽ ഒരു നിയമം അവതരിപ്പി നിയമം പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കിയതിന് ശേഷം രൂപീകരിക്കപ്പെട്ടതാണ് എന്ത്? ദേശീയ manushyavakasha commission. സോ എന്താണ് manushyavakasha commission എന്ന് പറയുന്നത്? National Human Rights Commission is a statutory body. അപ്പൊ manushyavakasha നിയമം എന്നാണ് പാസ്സാക്കിയെന്ന് അറിയണ്ടേ? manushyavakasha നിയമം എന്നാ പാസ്സാക്കിയെന്ന് നിങ്ങൾക്കറിയാമോ?
അറിയുന്നവർ എൻ്റെ ഒപ്പം പറയാട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് എന്നാണ് manushyavakasha നിയമം പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. അപ്പോൾ ഈ manushyavakasha നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് manushyavakasha commission രൂപീകരിക്കുന്നത്. എന്നാണ് manushyavakasha commission രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് അല്ലേ? അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിയെട്ട് അല്ലേ, ഒക്ടോബർ പന്ത്രണ്ട് നെക്സ്റ്റ് മന്ത് തന്നെ എന്ത് ചെയ്തു? manushyavakasha commission രൂപീകരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഡേറ്റും തരാം, രണ്ട് ഡേറ്റും തന്നിട്ട് ചോദിക്കാം നിങ്ങളോട്, manushyavakasha commission എന്നാണ് രൂപീകരിച്ചത്? എന്നാ രൂപീകരിച്ചത്? ഒക്ടോബർ പന്ത്രണ്ട്. അപ്പോൾ ഈ ഇയറുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടിയോ? ആഗോള manushyavakasha പ്രഖ്യാപനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. പാരീസ് സമ്മേളനമാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു പാരീസ് സമ്മേളനം. പാരീസ് സമ്മേളനത്തിന്റെ പ്രസക്തി എന്താണ്? പാരീസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ദേശീയ തലത്തില് manushyavakasha കമ്മീഷനുകൾ രൂപീകരിക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നത് അല്ലേ? അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ manushyavakasha നിയമം പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ manushyavakasha commission രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ക്ലിയർ ആയോ? എല്ലാവർക്കും കിട്ടിയോ? കിട്ടി. ഇനി ആകെ അംഗങ്ങൾ, manushyavakasha കമ്മീഷനിൽ എത്ര പേരുണ്ട്? എത്ര പേരുണ്ടെന്നറിയാമോ? ടോട്ടല് ആറ് പേ സോറി ആറല്ല പതിമൂന്ന് പേരുണ്ട്. ടോട്ടല് പതിമൂന്ന് അംഗങ്ങളുണ്ട് manushyavakasha കമ്മീഷനില്, ദേശീയ manushyavakasha കമ്മീഷനില്. ഇതില് ആറ് പേര് പെർമനന്റും ബാക്കി ഏഴ് പേര് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമാണ്. അപ്പോ സ്ഥിര അംഗങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ആറ് പേരാണ്. സ്ഥിര അംഗങ്ങൾ എത്രയാണ്? ആറ് പേരാണ്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എത്ര പേരാണ്? ഏഴ് പേരാണ്. അങ്ങനെയാണ് ടോട്ടല് എത്ര അംഗങ്ങൾ ഉണ്ടാവുന്നത്? പതിമൂന്ന് പേര്. മനസ്സിലായോ? അപ്പോ ചെയർമാൻ ഉൾപ്പെടെയാണ് കേട്ടോ ആറ് പേര്, ആറ് പേര് സ്ഥിരാംഗങ്ങൾ. അപ്പോൾ ദേശീയ അംഗങ്ങളുടെ കാര്യം ടോട്ടൽ എന്ന് ചോദിക്കുമ്പോൾ പതിമൂന്ന് എന്ന് പറയണം. സ്ഥിര അംഗങ്ങൾ എന്ന് ക്വസ്റ്റ്യനിലുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആറ് എന്ന് തന്നെ ആൻസർ എഴുതണം. ഇനി അംഗങ്ങളുടെ യോഗ്യതയെക്കുറിച്ച് നമുക്ക് പറയാം. അതിനു മുമ്പ് നമുക്ക് ആസ്ഥാനം പരിചയപ്പെടാം.
ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി ആപ്തവാക്യം, ചില ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ രീതികളൊക്കെ അങ്ങനെയല്ലേ? ഇതെന്തിന്റെ ആപ്തവാക്യമാണ്? സർവഭവന്തു സുഖിന. ഇത് എന്തിന്റെ ആപ്തവാക്യമാണ്? ദേശീയ manushyavakasha കമ്മീഷന്റെ ആപ്തവാക്യമാണ് സർവഭവന്തു സുഖിന. ഇനി നമുക്ക് അംഗങ്ങളുടെ യോഗ്യതയിലോട്ട് വരാം. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആയിട്ട് ഈ അംഗങ്ങളുടെ യോഗ്യത മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ആദ്യം ഇതിൽ രണ്ട് തവണ ഭേദഗതി വന്നിട്ടുണ്ട്. ഈ മനുഷ്യാവകാശ നിയമത്തില് രണ്ട് വർഷങ്ങളിൽ ഭേദഗതി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടായിരത്തി പതിനാറിലും പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിലും. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതി പ്രകാരമാണ് മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ ഒരു യോഗ്യതയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് നോക്കാം. ചെയർമാന്റെ യോഗ്യത, ചെയർമാനായിരിക്കുന്ന വ്യക്തിയുടെ യോഗ്യത എന്ന് പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിട്ട് റിട്ടയർ ചെയ്ത ആളോ ആണ് എന്ത്? ചെയർമാൻ. അപ്പൊ ചെയർമാന്റെ യോഗ്യതയാണ് നമ്മളിപ്പോ പറഞ്ഞത്. കിട്ടിയോ? ചെയർമാന്റെ യോഗ്യത എന്താണ്? പരമോന്നത കോടതി അല്ലേ? നമ്മുടെ സുപ്രീം കോർട്ടില് ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത ആളോ അല്ലെങ്കിൽ സുപ്രീം കോടതിയില് ജഡ്ജായി റിട്ടയർ ചെയ്ത ആൾക്കോ ചെയർമാനാകാം. അപ്പോ ചെയർമാന്റെ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഒന്നൂടെ പറയാം. സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിക്കോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ജഡ്ജായി റിട്ടയർ ചെയ്ത വ്യക്തിക്കോ ആരാവാം? മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാവാം. ഇനി രണ്ടാമത്തെ അംഗം, രണ്ടാമത്തെ മെമ്പർ എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോ അറ്റ് പ്രസന്റ് എന്തായിരിക്കണം? സുപ്രീം കോർട്ടില് ജഡ്ജിയായിട്ട് പ്രവർത്തിക്കുന്ന ആളോ അല്ലെങ്കിൽ റിട്ടയേർഡ് ജഡ്ജിയോ ആയിരിക്കണം. സെക്കൻഡ് പേഴ്സൺ സെക്കൻഡ് പേഴ്സൺ നിലവിൽ എന്താണ്? സുപ്രീം കോർട്ടില് സുപ്രീം കോർട്ടില് ജഡ്ജായിട്ട് സുപ്രീം കോർട്ടില് ജഡ്ജായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളോ അല്ലെങ്കിൽ എന്താണ്, റിട്ടയേർഡ് സുപ്രീം കോർട്ട് ജഡ്ജോ ആയിരിക്കണം. അപ്പോൾ ഫസ്റ്റ് പേഴ്സണിന്റെ യോഗ്യത എന്താണ്? ചെയർമാന്റെ യോഗ്യത എന്താണ്? സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസായി റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ജഡ്ജായി റിട്ടയർ ചെയ്ത വ്യക്തിയോ ആയിരിക്കും ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. സെക്കൻഡ് പേഴ്സൺ ആരാണ്? സുപ്രീം കോടതിയിൽ ജഡ്ജിയായി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിയായി റിട്ടയർ ചെയ്ത വ്യക്തിയോ ആയിരിക്കാം. ഇനി മൂന്നാമത്തെ തേർഡ് മെമ്പർ തേർഡ് മെമ്പർ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ. അപ്പോൾ ഹൈക്കോടതിയിലെ തേർഡ് മെമ്പർ തേർഡ് മെമ്പർ ഹൈക്കോർട്ടാണ് കേട്ടോ, ഹൈക്കോർട്ടാണ്. തേർഡ് മെമ്പർ ഹൈക്കോർട്ടിലെയാണ്, സെക്കൻഡ് സുപ്രീം കോർട്ട്. അപ്പോൾ ഫസ്റ്റ് ചെയർമാനും സുപ്രീം കോടതിയായിട്ട് ബന്ധപ്പെട്ടവരാണ്, സെക്കൻഡിൽ വരുന്ന സെക്കൻഡ് മെമ്പറും സുപ്രീം കോടതിയായിട്ട് ബന്ധപ്പെട്ടവരാണ്, തേർഡിൽ വരുന്നത് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയോ ആയിരിക്കും. അപ്പോൾ മൂന്ന് പേരുടെ കാര്യമായല്ലോ. ഇനി മൂന്ന് പേരുടെ ക്ലിയർ ആയോ? ഒരിക്കൽ കൂടി പറയാം. അപ്പോൾ ചെയർമാന്റെ യോഗ്യത എന്താണ്? സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ജഡ്ജായി റിട്ടയർ ചെയ്ത വ്യക്തിക്കോ ആരാവാം? ചെയർമാനാവാം. ഇനി രണ്ടാമത്തെ മെമ്പർ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ ജഡ്ജായി പ്രവർത്തിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ റിട്ടയേർഡ് ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജിനോ സെക്കൻഡ് മെമ്പർ അല്ലേ? ഇനി തേർഡ് മെമ്പർ എന്ന് പറയുന്നത് ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസോ ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ retired retired high court, supreme court അല്ല കേട്ടോ, ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ്. അപ്പൊ അംഗങ്ങളുടെ യോഗ്യത ക്ലിയർ ആയോ? അംഗങ്ങളുടെ യോഗ്യത നിങ്ങൾ ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ. ഇനി കാലാവധി എന്താണ്? കാലാവധി നമുക്ക് നോക്കണ്ടേ? ഇവരുടെ കാലാവധി നമുക്ക് നോക്കാം. ഇനി കാലാവധി എന്താണ്? മൂന്ന് വർഷം. കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അപ്പോൾ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഒരു വ്യക്തിക്ക് മൂന്ന് വർഷം വരെ തുടരാം. പക്ഷെ അയാളുടെ വയസ്സ് മൂന്ന് വർഷത്തിനുള്ളിൽ എഴുപത് വയസ്സ് പൂർത്തിയാവുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ വ്യക്തി ആ സ്ഥാനം ഒഴിയണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഒരു അറുപത്തി എട്ട് വയസ്സുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അറുപത്തെട്ട് വയസ്സുള്ള ആളാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ manushyavakasha കമ്മീഷന്റെ അംഗമായിട്ടുള്ള ഒരു വ്യക്തിക്ക് മൂന്ന് വർഷം, രണ്ട് വർഷം പൂർത്തിയാകുമ്പോൾ തന്നെ എഴുപത് വയസ്സാകുമല്ലോ. അപ്പൊ ഈ രണ്ട് വർഷം വരെ തുടരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം സംഭവിക്കുന്നത് ഏതാണോ അതാണ് ഒരു ടേമായിട്ട് എടുക്കേണ്ടത്, കാലാവധിയായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്താലോ? അപ്പോ ഞാനിവിടെ ഡേറ്റ് മാത്രം എഴുതാം, ഇയർ മാത്രം എഴുതാമേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത് എന്തായിരുന്നു? ഇതെന്തായിരുന്നു ഈ ഡേറ്റ്? ആഗോള manushyavakasha പ്രഖ്യാപനം അല്ലേ? ആഗോള manushyavakasha പ്രഖ്യാപനം നടത്തിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്ത്. ഈ ഡിസംബർ പത്താണ് എന്ത്? manushyavakasha ദിനം. manushyavakasha ദിനം എന്നാണ്? ഡിസംബർ പത്ത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്തുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു? ഓർത്തു നോക്കുക. പാരീസ് സമ്മേളനം അല്ലേ? പാരീസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ദേശീയ തലത്തില് manushyavakasha commission രൂപീകരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്നത് അല്ലേ? അപ്പോ ഇനി നെക്സ്റ്റ് എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സോറി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് എന്തായിരുന്നു? സെപ്റ്റംബർ ഇരുപത്തെട്ട് എന്തായിരുന്നു? ആലോചിച്ച് നോക്കുക. ദേശീയ manushyavakasha manushyavakasha നിയമം പാസാക്കിയതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടോ? ഒക്ടോബർ പന്ത്രണ്ട് എന്തായിരുന്നു? ദേശീയ manushyavakasha commission അല്ലേ? commission രൂപീകരിച്ചു. commission രൂപീകരിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ആസ്ഥാനം. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ആപ്തവാക്യം എന്താണ്? സർവ സുഖിനോ ഭവന്തു. എല്ലാവരും സുഖമായിരിക്കട്ടെ, സൗഖ്യമായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. അങ്ങനെയാണ് അതിന്റെ ആപ്തവാക്യം. ദേശീയ manushyavakasha കമ്മീഷന്റെ ആപ്തവാക്യം. അംഗങ്ങളുടെ എണ്ണം എത്രയാ പറഞ്ഞേ? പതിമൂന്ന്. അംഗങ്ങളുടെ എണ്ണം എണ്ണം എത്രയാണ്? പതിമൂന്ന്. സിക്സ് മെമ്പേഴ്സ് പെർമനന്റ് ആണ് അല്ലേ? ആറ് പേര് സ്ഥിരം സ്ഥിരാംഗങ്ങളാ. അപ്പൊ നമ്മളെ ഒരു മിസ്റ്റേക്ക് പറ്റി. നമ്മൾ കഴിഞ്ഞ തവണ മൂന്ന് പേരെ കുറിച്ചല്ലേ പറഞ്ഞോളൂ. ബാക്കി മൂന്ന് പേര് മൂന്ന് പേര് പറഞ്ഞു അല്ലേ? മൂന്ന് പേര് പറഞ്ഞു. ഒരാൾ എന്താണ് ചെയർമാൻ എന്ന് പറയുന്നത്? സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കണം. രണ്ടാമത്തെ അംഗം സുപ്രീം കോടതിയിലെ ജഡ്ജിയോ അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കണം. മൂന്നാമത്തെ അംഗം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ആയിരിക്കണം. അപ്പോൾ ബാക്കി മൂന്ന് പേര് വെൽ ക്വാളിഫൈഡ്. ബാക്കി മൂന്ന് പേര് എന്താണ്? ഈ രംഗത്ത് ഈ രംഗത്ത് നല്ല പരിജ്ഞാനമുള്ള ആളായിരിക്കണം. ബാക്കി മൂന്ന് പേർക്ക് ഈ manushyavakasha രംഗത്ത് നല്ല പരിജ്ഞാനമുള്ളവരായിരിക്കണം. അതിലൊരാൾ വനിതയുമായിരിക്കണം. അപ്പോൾ ആറ് പേരായല്ലോ. ബാക്കി ഏഴ് പേരെന്ന് പറയുന്നത് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ആണ്. പട്ടികജാതി കമ്മീഷന്റെ, പട്ടികവർഗ കമ്മീഷന്റെ, മൈനോറിറ്റി കമ്മീഷന്റെ ഒക്കെ ചെയർമാൻമാരാണ്. ബാക്കി ഏഴ് പേര് എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അപ്പോൾ അവരുടെ കാലാവധി നമ്മൾ എന്താ പറഞ്ഞത്? അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങൾ പഠിപ്പിച്ചത് കൃത്യമായിട്ട് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. നിങ്ങൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമന്റിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നവരേക്കും thank.